ഉച്ചത്തെ ചോറിനലൊക്കെ കഴിഞ്ഞപ്പോഴേ കുറച്ച് വിറക് പെറുക്കാൻ വേണ്ടി വന്നാട്ടോ. ചുള്ളി വിറകുകൾ പെറുക്കി വെച്ചാലേ വലിയ വലിയ കൊള്ളികളാണ്. അപ്പോൾ ചുള്ളി വിറകുകൾ പെറുക്കി വെച്ച് കഴിഞ്ഞ് വെച്ചാൽ തീ പിടിപ്പിക്കാൻ എളുപ്പം പറ്റും. ഇതാണ്ടോ ഇവിടെയൊക്കെ കണ്ടോ ചെറിയ ചെറിയ വിറകുകളൊക്കെ ഉണ്ട്. അപ്പം അത് പെറുക്കട്ടെ വിചാരിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് എത്ര വിറകുണ്ടെങ്കിലും ഇല്ലേ വിറക് ഇല്ല ഇല്ല തോന്നുള്ളൂ കേട്ടോ. വിറകൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഒഴിവുള്ള സമയത്ത് ഇങ്ങനെ വിറകിന് വരും. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. ഇന്നിപ്പോൾ കുട്ടികൾക്കൊക്കെ ഉച്ചവരെ അമ്മൂനൊക്കെ സ്കൂളുള്ളൂ കേട്ടോ, പരീക്ഷ എഴുതും കൊണ്ടേ. അപ്പം ഇനി അവൾ ഉണ്ടാവും കുറച്ച് നേരം. കനാൽ സൈഡാണ് കേട്ടോ. കണ്ടോ കനാലിൽ വെള്ളം, മഴ പെയ്തതിൻ്റെ ഉറവ് വെള്ളമാണ് ഇത് മൊത്തം. നല്ല തെളിച്ചുണ്ട്. കനാലിൽ വേനൽക്കാല സമയത്തൊക്കെ നല്ല പോലെ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കുളിക്കാനേ തിരുമ്പാനൊക്കെ അവിടെ ഇറങ്ങും. കുട്ടികൾക്ക് ഇങ്ങനെ ചിലപ്പോൾ കളിക്കണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമ്മളിവിടെ വരും കേട്ടോ. ഇവിടെ വരികയാണെന്ന് വെച്ചാൽ നമ്മൾ മാത്രമേ അധികം ഉണ്ടാവുള്ളൂ. നമ്മുടെ പുതിയ വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീടുകൾ ഇവിടെ അടുത്തൊന്നുമില്ല കേട്ടോ. കുറച്ച് ദൂരം പോയിട്ടേ ഒരു വീടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒച്ചയും ബഹളവും കാര്യങ്ങളും. പിന്നെ അങ്ങനെ വണ്ടികളും കാര്യങ്ങളൊന്നും ഇതിനെ പോവില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ വണ്ടികൾ പോവുള്ളൂ. പിന്നെ റബ്ബർ വെട്ടാനൊക്കെ ഏട്ടന്മാരുണ്ടാവും. പക്ഷെ ഇപ്പോൾ വെട്ടാൻ തുടങ്ങിയിട്ടില്ല തോന്നുന്നു. ഇതിൻ്റെ മുകളിലുള്ള വിറകുകളൊക്കെ നമ്മളും പിന്നെ കുറേ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ചേച്ചിമാരൊക്കെ വന്നിട്ട് അവരൊക്കെ പെറുക്കിയിട്ട് പോവും. ഇവിടുന്ന് അപ്പുറം മുഴുവൻ പാടങ്ങളാണ് കേട്ടോ. പാടം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നെൽകൃഷി ചെയ്തിരുന്നതാണ്. ഇപ്പോഴൊക്കെ കവുങ്ങ് വെച്ചു. പിന്നെ ഒരു തോടൊക്കെ ഉണ്ട്. നമ്മുടെ പഴയ ചാനലിലൊക്കെ നമ്മളിവിടെ വന്നിട്ട് തോട്ടിലൊക്കെ വന്നിട്ട് മീൻ നേരേക്കണതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മളിവിടെ വന്നിട്ട് എപ്പോഴും വിചാരിക്കും കേട്ടോ ഈ ഭാഗത്ത് വന്നിട്ട് ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യണമെന്ന്. ഇവിടെ അധികം ആരും ഉണ്ടാവില്ല ചെയ്യണം, ഇന്നേ വരെ നടന്നിട്ടില്ല. കാരണം നല്ല രസമല്ലേ ഇവിടെ ഇങ്ങനെ വിറകൊക്കെ പെറുക്കി കൂട്ടിയിട്ട് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കണതും നമ്മൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതുവരെ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നടക്കില്ലല്ലോ, അത് വേറെ കാര്യം. നടന്നിട്ടേ ഇല്ല. കുറേ പറയാറുണ്ട് കേട്ടോ നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ള പച്ചപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരുമോ എന്നുള്ളത്. നമുക്ക് ഈ അടുക്കളയിൽ തിരിയാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. നമുക്ക് പുറത്തിറങ്ങാനോ പുറത്തു പോകാനോ ഒന്നിനും സമയം ഉണ്ടാവില്ല. കുറച്ച് കാണിച്ചു തരാം കേട്ടോ അവിടേക്ക്. ഇതാ കണ്ടോ അവിടെ മൊത്തം കണ്ടില്ലേ കവുങ്ങും തൊടി. കവുങ്ങും തൊടിയുടെ ഈ താഴെ ഈ ഇപ്പം ഈ നിൽക്കുന്ന റബ്ബർ തൊടിയില്ലേ, ഇതിൻ്റെ താഴെയാണ് കേട്ടോ എന്താ തോട് പോണത്. ഇപ്പം മഴ പെയ്തും കൊണ്ട് നല്ല പോലെ വെള്ളമൊക്കെ ഉണ്ട്. പക്ഷെ ഇറങ്ങാൻ പറ്റില്ല, കാരണം പേടിയാണ് കേട്ടോ. അപ്പോൾ പാമ്പും കാര്യങ്ങളൊക്കെ ആയതും കൊണ്ട് അങ്ങോട്ടൊന്ന് പോവാനൊരു പേടി.
വിറക് കാണുമ്പോൾ എടുക്കാതിരിക്കാനേ തോന്നൂല. കണ്ട ആ തോട്ടില് നല്ല വെള്ളമുണ്ട്. നിറയെ വെള്ളമുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ കാണുമൊക്കെ ചെയ്യട്ടാ തോട്ടില്. ഇത്ര മതി. ഇനിയേ നമുക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. രാവിലെ നേരത്തെ തീ പിടിപ്പിക്കുമ്പോഴേ തീ കത്തി കിട്ടിയിട്ടില്ലെങ്കിൽ വരുന്ന ഒരു ദേഷ്യം. ചെറിയ ചുള്ളലില്ലെങ്കിൽ വലിയ ചുള്ളലാണ്. മന്ദം കൊള്ളിയിൽ വിറക് തീ പിടിച്ച് കിട്ടുമോ? കിട്ടേയില്ല. രാവിലെ എത്ര വിറകുണ്ടെങ്കിലും നമുക്ക് വിറക് കണ്ടു കഴിഞ്ഞാ പിന്നെയും ഇല്ല ഇല്ല എന്ന് തോന്നുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ ഉച്ചയ്ക്കൊക്കെയാണ് പറഞ്ഞു വെച്ചാലേ കടന്നുറങ്ങുള്ളേ. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം ഉറങ്ങിക്കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം ആകുമ്പോഴേക്കും ആ ഉറക്കം നമുക്ക് ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഭയങ്കര ക്ഷീണമാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറക്കവും പോവും, നമ്മുടെ കാര്യവും നടക്കും. അപ്പോൾ വീട്ടിലേക്ക് പോവാം. മക്കൾ വരുമ്പോഴേക്കും ചെറുപയർ വേവിച്ചേക്കാ പറഞ്ഞിട്ട് ഈ ചെറുപയർ ഇതാ. ചെറുപയർ കഴുകി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അടുപ്പത്ത് വെച്ച് വേവിക്കട്ടെ. ക്ലാസ്സിൽ ഒഴിച്ചു തരാം. ആകെ ആകെ ഏട്ട വന്നു, ഏട്ട വന്നു. വലിയ ബസ്സാ. ദാ വാടാ, ഇവിടെ കാത്തു നിക്കുന്നുണ്ട്, വാടാ പറ. പറയേ. എന്റെ അമ്മ, ഓ ചെരുപ്പൊക്കെ എന്താ മറച്ചിട്ടേക്കണത്? എന്നാട്ടോ ചെറുപയറുതാ വെന്തിട്ടുണ്ടേ. നമ്മളിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇന്ന് ഇന്നൊരു സാധനം ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
ജ്യൂസ് ഇട്ടോ?
ഞാനേ ബെല്ലം കഴിഞ്ഞൊക്കെ കേട്ടോ, കിച്ചൂട്ടനെ കടയ്ക്ക് വിട്ടൊക്കെയാണ് ബെല്ലം കൊണ്ടുവരാൻ വേണ്ടിട്ട്.
ചായപ്പൊടി എത്ര ഇട്ടാലും
ആ ചായപ്പൊടി രസമില്ല. ഈ AVTയുടെ ചായപ്പൊടി ഇതാണ്ടോ, ഇതാണ്ടോ കപ്പയും മീനും കഴിക്കുന്നുണ്ടോ? കണ്ടോ? സ്കൂളും കൊണ്ട് വിട്ടും കൊണ്ട് വരണ്ട താമസമേ ഉള്ളൂ. ഇതാ ഓ എന്തൊരു കുത്തണ് അവൾക്ക്.
അവൾക്ക് സുഖമായി കഴിച്ചേക്കണം. അവൾക്ക് നല്ല ഇഷ്ടാ.
ആ എന്താ ഇനി വൈകുന്നേരത്തെ കൂട്ടാൻ വേറെ വെക്കണം, രസം വെക്കണം, കുറച്ച് ഉപ്പേരി ഉണ്ടാക്കാലമ്മ. ഒരു കഷ്ണം ഇഞ്ചി അരച്ചിട്ടാ മതിയായിരുന്നു അല്ലേ? വേണോ? എത്ര പാലൊഴിച്ചതാണ് കേട്ടാ ഇങ്ങനത്തെ കണ്ടോ. എന്നാലും ചായ നമ്മള് ചായ എന്താ എല്ലാരും ചോദിച്ചിരുന്നില്ലേ എത്ര പാല് വാങ്ങുന്നത്? നമ്മൾ 2 ലിറ്റർ പാല് വാങ്ങും കേട്ടോ, കുട്ടികൾക്ക് കുടിക്കാനും ചായ വെക്കാനും. രാവിലെയും വൈകുന്നേരം ഒരു ചായയും കുട്ടികൾക്ക് കുടിക്കലും. ചായ തിളയ്ക്കാറായപ്പോഴും ഇടുന്നത്.
മണത്തിന്
ഒരു ചെറിയ ഈ ചായ നമ്മളിവിടെ AVTയുടെ ചായപ്പൊടി കേട്ടോ വാങ്ങുക. ഇപ്രാവശ്യം അമ്മ കോങ്ങാട് പോയപ്പോ അമ്മ ഒരു ചായപ്പൊടി വാങ്ങിയത്. അമ്മയ്ക്ക് കമ്പനി ഒന്നും നോക്കാൻ അറിയില്ല. അപ്പൊ അമ്മ ചായപ്പൊടി പറയുമ്പോ അവര് കൊടുത്ത ചായപ്പൊടി ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണു. അതാണ് വെച്ചാൽ ചായ കുടിക്കുമ്പോ ഒരു ജാതി ഒരു ചൊയ, എന്താ ഒന്നല്ലെങ്കിൽ ഏലക്കായ പൊടിച്ചിടണം, ഇല്ല വെച്ചാല് പിന്നെ ഇഞ്ചി ഇടണം. സുകന്യത ഗംഭീര തുണി മടക്കലാണ് കേട്ടോ. രാവിലെ മുതൽ സുകന്യ വൃത്തിയാക്കി തന്നെ വൃത്തിയാക്കി തന്നെ. ഓണം പ്രമാണിച്ച് സുകന്യയുടെ റൂം വൃത്തിയാക്കി കൊണ്ട് നടക്കുകയാണ് അല്ലേ സുകന്യ? ഇതാ നമ്മളെ ചെറുപയർ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇല്ലേ വെല്ലം ഇതിലേക്ക് ഇങ്ങനെ ചീകിട്ട് കൊടുക്കണ്ടേ.
എങ്ങനെ വാവ മതിയായത്? അയ്യോ,
ഇങ്ങനെ ചെറുപയറില്ലേ വെല്ലവും തേങ്ങയൊക്കെ ഇട്ടിട്ട് പിന്നെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ ചായയുടെ കൂടെ.
എന്താ പൊന്നൂസ് ചെയ്യുന്ന അവിടെ?
ഒരുപാട് മധുരം പാടില്ല കേട്ടോ. തര തര നല്ല പോലെ ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. വെല്ലം ഇട്ടിട്ട്
ആ കത്തി ഞാൻ ഇപ്പം മുറിക്കാനുള്ളതാണ്.
മുറിച്ചോ മുറിച്ചോ. എത്ര ദിവസം തേങ്ങ പിന്നൊന്നും കുറേ ദിവസം എടുത്തേക്കാൻ പാടില്ല.
ഞാൻ കൊറേ ദിവസം.
ആ വാങ്ങിക്കോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. എല്ലാം ഒരു ദിവസം തന്നെ കഴിയണ്ട. ദാ ഇതില് കുറച്ച് തേങ്ങയല്ലേ, തേങ്ങ ഇട്ട് കൊടുക്കണ്ടേ. ഏലക്കല്ലേ, ഏലക്ക ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ ആ ഏലക്കയുടെ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ ചെറുപയറ് അതേപോലെ കടലയൊക്കെ ഇങ്ങനെ ഇതേപോലെ വേവിച്ച് കൊടുത്തു കഴിഞ്ഞു വെച്ചാല് ചായയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കടല ഉണ്ടല്ലോ അമ്മ ഇരിക്കണു. ഗ്രീൻ പീസും കൊണ്ട് മസാലയായിട്ട് ഉണ്ടാക്കുക. മറ്റേ ആ ചോന്ന കടലല്ലേ, ആ ചോന്ന കടലയും കൊണ്ട് ഇതേപോലെ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാ. നമ്മള് എന്താ വിഷു സമയത്ത് പുഴുക്കുണ്ടാക്കും. ഈ ചെറുപയറ്, വെള്ളപ്പയറ്, കടല ഒക്കെ ഇട്ടിട്ട്, എന്നിട്ട് ഇതേപോലെ മധുരവും തേങ്ങയൊക്കെ ഇട്ടിട്ട്.
അപ്പൊ ചെറുപയർ പുഴുങ്ങിയത് വേണ്ട, മധുരമൊക്കെ ഇട്ട് പുഴുങ്ങിയതാണേ, സുഖിയനല്ല ചെറുപയർ പുഴുങ്ങിയത്. അയ്യോ പൊന്നൂസ് എവിടേക്കാ പോണ്? തേങ്ങയാണതില് അതോ അവിലോ? തേങ്ങയാണോ? ഇപ്പൊ ഈ തേങ്ങ പെണ്ണിന്റെ ഉള്ളില് തേങ്ങയല്ലമ്മ.
ഒരു അതുകൊണ്ട് പെട്ടെന്ന് കെടുകയല്ല. അതിന്റെ 2 ദിവസം കഴിഞ്ഞിട്ട് പുതിയ കഴിക്കും.
അതെ
തേങ്ങ വേഗം ചെലവായിട്ടില്ലെങ്കിൽ.
പൊന്നു നോക്ക് ഇവിടെ വന്നിരിക്കണ്. പൊന്നൂസേ കഴിച്ച്, അം കച്ച് അം കഴിച്ച്.
തേങ്ങ എന്താ തോന്നുന്നു.
അവിടെ
തേങ്ങയാണല്ലോ.
ആണ് തോന്നണമ്മ.
എന്താ ചായക്ക്
ചെറുപയറുതാ നല്ല പോലെ വെല്ലവും തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഇതാ വേവിച്ചിട്ട് കണ്ട.
അടുപ്പിന്റെ അവിടെ പോയിട്ട് താഴെ
ഇതില് ഏലക്ക ഇട്ടത് കൊണ്ടില്ലേ അതിന്റെ നല്ലൊരു മണമുണ്ട്. ചായ കുട്ടികൾക്ക് കൊടുത്തോ അമ്മ?
അവർക്കൊക്കെ കൊടുത്തിട്ടില്ല.
ഇനിയിപ്പൊ ഇതാ വേണ്ട, ഇത് വേണ്ടേ? ചെറുപയറിന്റെ വേണ്ടേ?
ഇനി അത് അങ്ങനെ വായന നിൽക്കും.
വേണ്ടേ? ചെറുപയർ തിന്നോളി. ഇനി ചെറുപയർ കഞ്ഞി വെക്കാനുള്ളതും കൂടി ഉണ്ട്. പയർ വെച്ചോളി. ഇത് വേവിച്ചിട്ട് ഞാനിത്
ഞാൻ അവർക്കൊക്കെ കൊണ്ടുവന്നിട്ടില്ല.
മക്കളെ വാ, ചായയും ചെറുപയറും പാടെ കഴിച്ചോളി. കണ്ടോ, ഇതിൽ മധുരവും തേങ്ങയൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ചെറിയൊരു ചൂടോടെ. ഇവിടെ ഇനി ചെറുപയർ കുറച്ച് മുളപ്പിക്കാൻ വെച്ചിട്ടേ നാളെ കഞ്ഞി വെച്ച് കൊടുക്കണം. ചെറുപയർ വേവിച്ചത് വാ
ചൂടുണ്ടത് ആവട്ടെ.
എന്നാച്ചു കിച്ചു, ചൂടുണ്ട്, കഴിച്ചു വെക്ക് മുത്തേ. അതാ സ്പൂൺ അവിടെ ഉണ്ട്. അമ്മൂട്ടി കഴിച്ചാ? ചായ ചൂട് ചൂട് ഇല്ലേ?
അടുപ്പിന്റെ ഉള്ളിൽ കൈ.
ചായ ആർക്കാ കിട്ടാത്ത? പൊന്നൂസിന് വേണ്ടേ ചെറുപയറ്? എന്താന്നറിയോ, ചൂടല്ലേ, ഒരു പാത്രത്തിന്നേ എല്ലാവരും എടുത്തോട്ടെ പറഞ്ഞിട്ട് കുറച്ച് ചാച്ചന അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ചായ. എങ്ങനെയുണ്ട്
ചായക്ക് ബെല്ലം നല്ലത് അതായിരുന്നേ.
കുഞ്ഞരെ? ഇതല്ലേ ചെറുപയർ, ഇങ്ങനെ പുഴുങ്ങി കൊടുത്താൽ മതിയായിരുന്നേ.
ആ.
അപ്പയ്ക്ക് അത് വാങ്ങി കഴിക്കട്ടെ മക്കൾക്ക്. തേങ്ങാ വേന്നല്ലേ ഇരിക്കമ്മോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ ചെറുപയർ തേങ്ങയും വെല്ലം ഇട്ടിട്ട് ഇങ്ങനെ പുഴുങ്ങി കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ അത് മാത്രമല്ല പ്രോട്ടീനും അല്ലേ, അവർക്ക് ആരോഗ്യത്തിനും നല്ലതല്ലേ. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കണ്ടോ മക്കളാ കഴിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.